കേരളത്തിലെ ആഫ്രിക്കൻ MLA എന്നറിയപ്പെടുന്ന PV Anwar ഇന്നലെ ചെറിയ രീതിയിൽ നാണം കെട്ടു. ആ കഥ സോഷ്യൽ മീഡിയ ഒന്ന് വൈറലാക്കി കളഞ്ഞു. അതായത് കേരളത്തിൽ 140 തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരുണ്ട്. അതിൽ നല്ലൊരു ശതമാനം MLA-മാരും ജനകീയന്മാരാണ്. ജനങ്ങളോട് എങ്ങനെ പെരുമാറേണ്ടതെന്നും വളരെ സഹിഷ്ണുതയോടെയാണ് അവരുടെ പ്രശ്നങ്ങളെ കേൾക്കേണ്ടതെന്നും അറിയാവുന്ന MLA-മാരാണ് ഒട്ടുമിക്കവരും. എന്നാൽ കേരളത്തിന് തന്നെ അപമാനമായ ചിലരുണ്ട്. ജനങ്ങൾ നൽകിയ MLA സ്ഥാനം എന്തോ തറവാട്ട് വക ലഭിച്ചതുപോലെ എല്ലാവരോടും കയർത്ത് സംസാരിക്കുകയും ഉദ്യോഗസ്ഥന്മാരെ തെറിവിളിക്കുകയും എല്ലാ തട്ടിപ്പുകളും കയ്യിൽ വെക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില MLA-മാരുമുണ്ട്. അവരുടെ ഒരു നേതാവാണ് നിലമ്പൂരിലെ MLA PV Anwar. കോടീശ്വരനായ അൻവറിന് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ധാരണ. പക്ഷേ എത്തി എത്തി അദ്ദേഹം പല വാട്ടർ തീം പാർക്കുകളും ക്വാറി വ്യവസായവും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ സൂപ്രണ്ട് ഓഫ് പോലീസിനെ തന്നെ തെറിവിളിക്കാൻ തുടങ്ങി. വളരെയധികം വിമർശിച്ചു. പക്ഷേ അതിനുശേഷം ഒരു അന്വേഷണവുമായി SP ഓഫീസിലേക്ക് അല്ലെങ്കിൽ SP താമസിക്കുന്ന ക്യാമ്പിലേക്കും എത്തി. SP താമസിക്കുന്ന വളപ്പിൽ നിന്ന് കാണാതെ പോയിരിക്കുന്ന മരം അല്ലെങ്കിൽ അവിടുന്ന് മുറിച്ചു മാറ്റിയ മരത്തിന്റെ കുറ്റി തനിക്ക് നോക്കണം എന്നാണ് അവിടെ പാറാവായി നിന്ന പോലീസുകാരനോട് പറഞ്ഞത്. പക്ഷേ പോലീസുകാരൻ സമ്മതിച്ചില്ല. SP-യുടെ പെർമിഷന് വേണ്ടി വിളിച്ചു ചോദിക്കുകയും ചെയ്തു. പക്ഷേ MLA അല്ല, അങ്ങനെയുള്ളവരാര് വന്നാലും കടത്തിവിടേണ്ടെന്നും പോയി പണി നോക്കാനുമാണ് അപ്പുറത്ത് നിന്ന് ഫോൺ സന്ദേശം വന്നതാണ് എന്ന് തോന്നുന്നു. പക്ഷേ ചമ്മിക്കൊണ്ട് പോകുന്ന PV Anwar MLA ആണ് പിന്നീട് കണ്ടത്. ഏതായാലും കൂടുതൽ പറയുന്നതിനേക്കാളും ആ വീഡിയോ തന്നെ നമുക്ക് കണ്ടു നോക്കാം.
ആ
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്.
ആ
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് ഇങ്ങനെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി അല്ലേ ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
അതിൻ്റെ അങ്ങനെ കളവാണോ അങ്ങനെ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിച്ചിട്ട് ചെയ്യണം.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, SP camp ഓഫീസല്ലേ?
ആയിരിക്കാം, അതെ.
ക്യാമ്പ് ഓഫീസ്
പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് എഴുതി, അതുകൂടി ഒന്ന് വായിച്ചാൽ കൊള്ളാം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുതെന്നാണ് സാർ.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? SP sir അനുവാദമാണ് വേണ്ടത്.
അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിൽ
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് DPOയിലുണ്ടാവും സാറ്.
DP ഒക്കെ പോകണ്ടല്ല. ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. DPI പോയ മരം കാണുമോ? കാണുമോ?
സാറ് അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
സാറ് ഞാൻ പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി ഈ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ MLA-ക്ക് കയറി അത് നോക്കാൻ പാടില്ല. ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല. പെർമിഷൻ വേണം.
അങ്ങനെയൊന്നുമില്ല,
അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നുമില്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
പിന്നെ ആർക്കും എന്താ ആളെന്ന് PSOക്ക് വിളി, അവനോട് പറയും.
ഞാൻ PSOക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാർ, സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞു.
എന്തൊക്കെ നിങ്ങളൊരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഇല്ല, ഞങ്ങൾക്ക് നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പറുണ്ട്.
ആ ID നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടില്ല. നിങ്ങളുടെ ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ PSOക്ക് വിളിച്ചു.
PSO അയാളെ തന്നെ വിളിക്കാമല്ലോ, അത് കിട്ടിയിട്ടില്ലെങ്കിൽ.
ഇല്ല, ഞാൻ PSOക്ക് വിളിച്ചാൽ കിട്ടുമല്ലോ.
നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവലിൽ തന്നെ കിട്ടി.
ഞാൻ PSO വിളിച്ചു. PSO സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ, ഞാൻ വിളിച്ചു.
എന്നാ PSOനെ വിളിക്കുക, എന്താ പറയണ നോക്ക്, വിളിക്ക്.
സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ ഇങ്ങനെ കാണാൻ വന്നല്ല, മരം കാണാൻ വന്നാന്ന് പറയൂ.
പറയാം,
ഞാൻ മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ചേ,
ഞാൻ പറയാം,
അത് കാണാൻ പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ട്. നിങ്ങൾ മരം മുറിച്ച് വെക്കുക, എന്നിട്ട് കയറി ഉണ്ടോ നോക്കാനും പറ്റില്ലേ?
അകത്തോട്ട് കടക്കാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല.
ആ കാരണം
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്, എനിക്കതേ അംഗീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു.
അത് ക്യാമ്പ് ഓഫീസിലേക്ക് ആരും കടത്തണ്ട, MLA ആണെന്ന് പറഞ്ഞോ?
സാറ് പറഞ്ഞു.
ആ, MLA ആണെങ്കിലും കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ പോയി.
ആയിക്കോട്ടെ.
ശരി,
ഇല്ല, ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിന്റെ കുറ്റി കാണാനാ വന്നത്.
ഓക്കെ,
അത് നോക്കാം, നമ്മൾ കയറി കാണും.
ശരി സാർ.